നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. കരുവന്നൂരിൽ സഹകരണ നിയമങ്ങൾ ലംഘിച്ച് അഞ്ച് അക്കൗണ്ടുകൾ സി പി എമ്മിനുണ്ടായിരുന്നുവെന്ന വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ് enforcement directorate. S F I O വന്ന മാസപ്പടിയിൽ ഏകദേശ കാരണങ്ങൾ ധാരണയായി വന്നപ്പോഴാണ് ഇ ഡി മാസപ്പടിയിൽ ഏറ്റെടുത്തത്. അതുപോലെ തന്നെ പിന്നാലെ തന്നെ ഇപ്പോഴിതാ കരുവന്നൂർ സഹകരണ ബാങ്കിന്റെ കാര്യവും ഏകദേശ ധാരണയിലേക്ക് എത്തിയിരിക്കുന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൃത്യമായി തന്നെ ഇത്രയും ദിവസം ഒളിപ്പിച്ചു വെച്ച അഞ്ച് രഹസ്യ അക്കൗണ്ടുകളുടെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു പറയുന്നത്. ഈ അക്കൗണ്ടിന്റെ വിവരങ്ങൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടക്കം ഇ ഡി കൈമാറിയിട്ടുണ്ട് എന്നതാണ് മറ്റൊരു വസ്തുത. സ്വർണ്ണക്കള്ളക്കടത്ത് കേസിന് ഒരു കേന്ദ്രമുള്ളതുപോലെ ഈ കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിനും ഒരു ഉന്നത കമ്മ്യൂണിസ്റ്റ് നേതാവിന് ബന്ധമുണ്ടെന്നും ഒരു കേന്ദ്രമുണ്ടെന്നും ഇന്ത്യയുടെ തന്നെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി വ്യക്തമാക്കിയതിന് പിന്നാലെയാണ് ഈ വിവരങ്ങൾ ഇ ഡിക്ക് ഇപ്പോൾ കൈമാറിയിരിക്കുന്നത്. അഞ്ച് രഹസ്യ അക്കൗണ്ടുകളുടെ വിവരങ്ങൾ റിസർവ് ബാങ്കിലും ധനമന്ത്രാലയത്തിനും നൽകിയിട്ടുണ്ട്. ഈ അക്കൗണ്ടുകൾ ഉപയോഗിച്ച് വായ്പകൾ വിതരണം ചെയ്തു. വൻതോതിൽ ഭൂമി വാങ്ങാനും ഈ അക്കൗണ്ടുകൾ ഉപയോഗി ഉപയോഗിച്ചു എന്ന ആരോപണം ശക്തമായുണ്ട്. ഇതെല്ലാം പരിശോധിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉചിതമായ തീരുമാനം എടുക്കണമെന്നാണ് ഇ ഡിയുടെ ആവശ്യം. ഈ കരുവന്നൂരിൽ ഇ ഡി നിലപാട് കടുപ്പിക്കുന്നതിന്റെ സൂചനയാണ് ഇത്. രഹസ്യ അക്കൗണ്ടുകൾ ഓഡിറ്റിംഗിൽ നിന്നും മറച്ചുവെച്ചുവെന്നും ഇ ഡി ആരോപിക്കുന്നുണ്ട്. കരുവന്നൂരിൽ നിക്ഷേപകരുടെ പണം തട്ടിയെടുത്തവർ എത്ര ഉന്നതരാണ് എന്നും അത് എത്ര ഉന്നതരായാലും ശക്തമായ നടപടി ഉണ്ടാകുമെന്ന് പ്രധാനമന്ത്രി നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇ ഡി പിടിച്ചെടുത്ത പണം നിക്ഷേപകർക്ക് തിരിച്ചു നൽകുമെന്നും ഇതിന് പിന്നിലെ നിയമസാധ്യത പരിശോധിക്കുകയാണ് എന്നും പ്രധാനമന്ത്രി അടിവരയിട്ട് പറഞ്ഞിരുന്നു. സംസ്ഥാനത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് ബി ജെ പിയുടെ ബൂത്ത് തല പ്രവർത്തകരുമായി ആശയവിനിമയം നടത്തുകയായിരുന്നു പ്രധാനമന്ത്രി. ഇതിന് പിന്നാലെയാണ് ഇ ഡിയുടെ ചടുലമായ നടപടികൾ. കരുവന്നൂരിൽ ചില ഉന്നത സി പി എം നേതാക്കളെ ഇ ഡി അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ടെന്നും ഇതോടുകൂടി വ്യക്തമാവുകയാണ്. ഏതായാലും കമ്മീഷന്റെ നിലപാടുകൾ നിർണായകമാകും. സി പി എമ്മിന്റെ അക്കൗണ്ടുകൾ മരവിപ്പിക്കാനുള്ള ഇ ഡി നീക്കമാണ് ഇതെന്നും വിലയിരുത്തലുണ്ട്. ഇതിനൊപ്പം തന്നെ ചില ഉന്നതരെ ഇ ഡി അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയും ഏറെയാണ്. അതിരൂക്ഷമായാണ് ഈ വിഷയത്തിൽ രണ്ട് ദിവസം മുമ്പ് Modi പ്രതികരിച്ചത്. ബാങ്കിൽ കൊള്ള നടത്തിയവരിൽ ഇടതുപക്ഷത്തെ ഉന്നതരായ നേതാക്കളുണ്ടെന്നാണ് മനസ്സിലാകുന്നത്. സാധാരണക്കാരുടെ പണം തട്ടിയെടുത്തത് ഇവരാണെന്നും പുതിയ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ഇവർക്കെതിരെ നടപടിയെടുക്കുമെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. സ്വർണ്ണക്കള്ളക്കടത്ത് വിഷയം മുഖ്യമന്ത്രിയുടെ പടിവാതിക്കൽ വരെ എത്തി. കേരളത്തിലെ ജനങ്ങൾ ഇത് തിരിച്ചറിയണമെന്നും പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു. കേരളത്തിലെ സഹകരണ മേഖലയിലെ അഴിമതിക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് പ്രധാനമന്ത്രി ആലത്തൂർ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി ഡോക്ടർ ടി എൻ സരസുവിന് ഉറപ്പ് നൽകിയിരുന്നു. സി പി എം നേതാക്കളുടെ നേതൃത്വത്തിലുള്ള സഹകരണ ബാങ്കുകളിൽ വലിയ തോതിലുള്ള തട്ടിപ്പുകളാണ് നടക്കുന്നത് എന്നും കരുവന്നൂരിലുണ്ടായ തട്ടിപ്പ് ഇത്തരത്തിലുള്ളതാണ് എന്നും സ്ഥാനാർത്ഥി പറഞ്ഞതിന് പിന്നാലെയാണ് പ്രധാനമന്ത്രി ഉറപ്പ് നൽകിയത്.
നേരത്തെ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ മന്ത്രി പി രാജീവ് ഉൾപ്പെടെ സി പി എം നേതാക്കൾക്കെതിരെ ഗുരുതര ആരോപണം ഉണ്ടായിരുന്നു. ഇ ഡി ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചപ്പോഴാണ് ഇക്കാര്യം വ്യക്തമായത്. അനധികൃതമായി വായ്പ നൽകാൻ വ്യവസായ മന്ത്രി പി രാജീവ് സമ്മർദ്ദം ചെലുത്തി. സംസ്ഥാനത്തെ വലിയ തട്ടിപ്പുകളിലൊന്നാണ് ഇത്. എറണാകുളം ജില്ലാ സെക്രട്ടറിയായിരുന്ന സമയത്താണ് രാജീവ് നിയമവിരുദ്ധമായി സമ്മർദ്ദം ചെലുത്തിയത്. ബാങ്കിലെ മുൻ സെക്രട്ടറി സുനിൽകുമാറാണ് രാജീവിനെതിരെ മൊഴി നൽകിയത്. വിവിധ C P M local area സെക്രട്ടറിമാരുടെ പേരിൽ നിരവധി രഹസ്യ അക്കൗണ്ടുകളാണ് ഉള്ളത്. ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ചു എന്ന് ആരോപിച്ച് അലി സാബറി നൽകിയ ഹർജിയിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ സത്യവാങ്മൂലം മുമ്പുണ്ടായത്. ഈ അക്കൗണ്ടുകളിൽ അഞ്ചെണ്ണമാണ് വീണ്ടും ഇ ഡി ചർച്ചയാക്കുന്നത്. Karuvannur service cooperative bank limited തട്ടിപ്പ് സംഘടിത കുറ്റകൃത്യമാണ്. ഉദ്യോഗസ്ഥർ, പോലീസ് ഉദ്യോഗസ്ഥർ, പ്രാദേശിക, ജില്ലാ, സംസ്ഥാന ഭരണതലത്തിലുള്ള വ്യക്തികൾ എന്നിവരുടെ ഉന്നത ബന്ധങ്ങൾ ഇതിൽ വെളിപ്പെടുന്നു. രാഷ്ട്രീയ ബന്ധങ്ങൾ, പൊതുതട്ടിപ്പ് എന്നിവയുടെ കാര്യത്തിൽ കേരളം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പുകളിൽ ഒന്നാണ് ഇത്. ഈ വ്യക്തികൾ നടത്തുന്ന ഇടപാടുകൾ ബിനാമി പേരുകളിലും പണത്തെ അടിസ്ഥാനമാക്കിയുള്ള പ്രവർത്തനങ്ങളിലുമാണ്. സാധാരണക്കാർക്ക് അവരുടെ നിക്ഷേപം നഷ്ടപ്പെട്ടതിനാലാണ് യഥാർത്ഥ കുറ്റവാളികളെ കണ്ടെത്താൻ പണമിടപാടുകളെയും ബിനാമി സ്വത്തുക്കളെയും സംബന്ധിച്ച് ആഴത്തിലുള്ള അന്വേഷണം നടത്തേണ്ടതുണ്ട് എന്നും ഹൈക്കോടതി ഇ ഡി അറിയിച്ചിരുന്നു. എറണാകുളം ജില്ലാ സെക്രട്ടറി ആയിരിക്കുമ്പോൾ തന്നെ പി രാജീവ് ഇടപെടുകയും എ സി മൊയ്തീൻ, പാലോളി മുഹമ്മദ് കുട്ടി തുടങ്ങിയ പാർട്ടിയുടെ നേതാക്കൾക്കെതിരെയും മുൻ സെക്രട്ടറി സുനിൽകുമാർ മൊഴി നൽകിയിട്ടുണ്ട്. കരുവന്നൂരിൽ നിയമവിരുദ്ധമായി ജനങ്ങളുടെ പണം തട്ടിയെടുക്കുന്നതിൽ സി പി എം പങ്കുവഹിച്ചു. തട്ടിപ്പിനായി ഗൂഢാലോചന നടത്തിയെന്നാണ് ഇ ഡി നിലപാട്. ഈ സാഹചര്യത്തിൽ ഉന്നത നേതാക്കളെ ഇ ഡി ചോദ്യം ചെയ്യാൻ സാധ്യതയും ഏറെയാണ്. എന്തായാലും നിലവിൽ തെരഞ്ഞെടുപ്പ് അതിന്റെ പ്രചാരണം ശക്തമായി നിൽക്കുന്ന സാഹചര്യത്തിലാണ് അഞ്ച് അക്കൗണ്ടുകളുടെ രഹസ്യ വിവരങ്ങൾ, അതുമായി ബന്ധപ്പെട്ട പൂർണ്ണമായ വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടക്കം ഇ ഡി കൈമാറിയത്. തുടർ നടപടികൾ എന്താകുമെന്ന് കണ്ടറിയേണ്ടതുണ്ട്.